കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ കൊച്ചിയിലേക്ക് വരുന്നവരിൽ കൂടുതൽ ആളുകളും മലബാർ റീജിയണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോടേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചില മത്സരങ്ങളെങ്കിലും മാറ്റണം എന്ന തരത്തിലൊരാവശ്യം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും, എസ്പെഷ്യലി മലബാർ സൈഡിലുള്ള ആരാധകരുടെ ഭാഗത്തു നിന്നും വ്യാപകമായിട്ട് ഉയരുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അവരുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അഭിക് ചാറ്റർജി ഇന്ന് നടന്ന പ്രസ് കോൺഫറൻസിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങൾ നടത്തുന്നത് ഞങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികൃതരും ഇതിനോട് അനുകൂലമായിട്ടുള്ള ഒരു മനോഭാവം തന്നെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ കൂടി തീരുമാനമാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനമാവുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങൾ പൂർണ്ണമായിട്ടും കൊച്ചി വിട്ട് കോഴിക്കോടേക്ക് പോവില്ല, ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങളെങ്കിലും കോഴിക്കോട് വെച്ച് നടത്തും എന്ന് പറയുമ്പം ഇതിന്റെ പിന്നിലെ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഗോകുലം കേരള എഫ് സിയും മലബാറിയൻസും അവിടെ വളരെ വലിയൊരു ആരാധക വൃന്ദം കെട്ടിപ്പടുക്കുന്നുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടത്തിന്റെ ഇടിവിന് കാരണമായി മാറുമോ എന്നൊരു സംശയമുണ്ട്. അവിടുന്ന് മലബാർ സൈഡിൽ നിന്നും ഗോകുലം ഒരു കോമ്പറ്റീറ്ററായിട്ട് വരാതിരിക്കാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് ഹോം മത്സരങ്ങൾ അവിടെ വെച്ച് നടത്തി കഴിഞ്ഞാൽ ആ ഗോകുലത്തിലേക്ക് പൊക്കോണ്ടിരുന്ന അല്ലെങ്കിൽ കൊഴിഞ്ഞു പൊക്കോണ്ടിരുന്ന ആരാധകരെ കൂടി തങ്ങളിലേക്ക് ഡ്രാഗ് ചെയ്ത് വലിച്ചടുപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കഴിയും. യഥാർത്ഥത്തിൽ ഗോകുലത്തിന്റെ ആരാധക സമ്പുഷ്ടിയിൽ നിന്നും കുറച്ചെണ്ണത്തിനെ വലിച്ചെടുക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ ആരാധകർ ഗോകുലത്തിലേക്ക് വിട്ടുപോകാതിരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഓടിച്ചുകൊണ്ടാണ് കോഴിക്കോട് വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങൾ നടത്താനുള്ള തീരുമാനം എടുത്തതെന്ന് അത്യാവശ്യം ചിന്തിച്ചാൽ എല്ലാവർക്കും ബോധമാവും.